Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ക്രിസ്മസ് സെലിബ്രേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്ററിലേക്കാണ് വേഗം പോകുന്നത്. ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദിവമോളെയും കൂട്ടിയിട്ടുണ്ട്, കാരണം അവളെ ഒറ്റയ്ക്കൊക്കെ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ അവളെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൽപ്പറ്റ ടൗൺ എത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് തൊപ്പി ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാളും പോയി തൊപ്പി വാങ്ങി അപ്പൂപ്പൻ്റെ. അപ്പോൾ തൊപ്പിക്ക് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാളും ഓരോന്ന് വീതം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദിവമൊക്കെ രണ്ട് വശത്ത് കൊമ്പ് കെട്ടിയത് കൊണ്ട് ആ തൊപ്പി അങ്ങോട്ട് നിൽക്കാനൊരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ മിററൊക്കെ നോക്കി തൊപ്പിയൊക്കെ വെച്ച് നല്ല സ്റ്റൈലാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കസിനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇതാ സെൻറ്ററിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ തൊപ്പിയൊക്കെ ഊരിയിട്ടാട്ടോ നടന്നത്. അങ്ങനെ നമ്മൾ നേരെ സെൻറ്ററിൽ വിട്ടു. അങ്ങനെ ഇതാ ക്ലാസ്സിൽ ഇതാ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രണ്ട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടല്ല മൂന്ന് ആൾക്കാർ ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരോരോ സാധനങ്ങളൊക്കെ തിന്നാൻ കൊണ്ടുവന്നിരുന്നു. അത് തിന്നുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഞാനിവിടെ വീഡിയോ എടുത്ത് ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത് വാ നമുക്ക് കരോളിന് പോകാമെന്നാണ് സാറ് വിളിച്ചു. അപ്പോൾ ഓടിച്ചാടി ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ. പിന്നെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നിൽ കയറി ഏറ്റവും ഫ്രണ്ട് പോയിരുന്നു കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് പോയപ്പോൾ പാട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പോവുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനും എൻ്റെ കസിനും കൂടിയായിട്ട് തുടക്കം കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ഒന്ന് ഉഷാറായത് കേട്ടോ. അങ്ങനെ സ്പീക്കറും കാര്യങ്ങളൊന്നുമില്ല, പാട്ടും ഒരു സുഖമല്ലായിരുന്നു. അങ്ങനെ കയ്യിൽ നിന്നിട്ട് പാട്ടൊക്കെ പാടി അങ്ങനെ ആർത്തുല്ലസിച്ച് ഞങ്ങളിതാ ബസ് സ്റ്റാൻഡ് ചുറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ടൗൺ മൊത്തം തൊണ്ട പൊട്ടി പാടിയത് കൊണ്ടാണ് തോന്നുന്നു ഇവിടെ വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന പാടും മിസ്സുമാരൊക്കെ വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പരിപാടിയാണുള്ളത്. പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പരിപാടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടാവും, അത് കണ്ടിങ്ങനെ ഇരിക്കുക. പിന്നെ സ്വാഗതം, അതൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. സ്വാഗതം, നന്ദി പറച്ചില്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓരോ ഉദ്ഘാടനം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ചെക്കന്മാർ ഇതവിടെ തകർക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ സിസ്റ്റമൊക്കെ വെച്ചത് കൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് അർമാദിക്കാൻ വേണ്ടി പറ്റൂലായിരുന്നു. എന്നാലും അമിതമാകാത്ത രീതിയിൽ ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഇതാ പാട്ടൊക്കെ പാടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. മറ്റേ കരോൾ, ശേ കരോളല്ല, കരോക്കെ, ശേ കരേക്ക്, ശേ കര കൊര, ശേ കരേക്കെ, ശേ കരോ കരോക്കെ, ആ അതൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോയ്സിൻ്റെ പരിപാടിയായിരുന്നു. അവർ വെറുതെ കയറി നിന്നിട്ട് പട്ടീൻ്റെ സൗണ്ട്, പൂച്ചേൻ്റെ സൗണ്ട്, ആനേൻ്റെ സൗണ്ട്, അങ്ങനെ ഓരോ സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കയറി വന്ന അപ്പപ്പോൾ പരിപാടി അവതരിപ്പിക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഓരോരുത്തരുടെ സൗണ്ട് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതോ സിനിമാ നടൻ്റെ ആണ് കേട്ടോ. അവർ തന്നെ പരിപാടി അവതരിപ്പിക്കുന്നു, അവർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു, അവർ തന്നെ കൈയടിക്കുന്നു. അതായിരുന്നു ബോയ്സിൻ്റെ പരിപാടി ഗൈസ്. വെറുതെ കഥയില്ലാതെ വരുന്നു, എന്നിട്ട് എന്തൊക്കെയോ പറയുന്നു, എന്നിട്ട് കയ്യടി വാങ്ങിയിട്ട് പോകുന്നു. അങ്ങനെയായിരുന്നു അവർ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ബോ അടുത്ത പരിപാടി വേറെ ഒന്നല്ല, തീറ്റ പരിപാടിയാണ്. അപ്പോൾ കേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച് പ്ലം കേക്ക് ഇരിക്കുന്നത്, പക്ഷേ അവർ ക്രീം കേക്കാണ് നമുക്ക് തന്നത്. അപ്പോൾ ഒരു ഹാപ്പിയായി. പക്ഷേ കേക്ക് അങ്ങോട്ട് എന്താണെന്നറിയില്ല, കഴിക്കാൻ അങ്ങോട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആർക്കാർക്കും ചോദിച്ചപ്പോൾ വേണ്ട വേണ്ടെന്നാണ്. പിന്നെ നമ്മളെ പരിപാടിയായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ പരിപാടി നല്ല അടിച്ച് പൊളിച്ചെന്നാണ് തോന്നുന്നത്. ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. അങ്ങനെ പരിപാടിയെല്ലാം അവസാനിച്ചതിന് ശേഷം നമ്മളത് സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ബസ് കയറി നേരെ ഇവിടുന്ന് വീട്ടിലേക്ക്. വീട്ടിലേക്ക് പോകണമെന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പോയേ പറ്റുള്ളൂ. കാരണം വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് ബത്തേരി പോകാൻ വേണ്ടിയിട്ട്. പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നല്ല, വീട്ടിൽ പോകാതെ നേരെ ബത്തേരിക്ക് പോകാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ എനിക്ക് ആ പ്ലാൻ മാറ്റേണ്ടി വന്നു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം ആ വൈറ്റ് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടല്ല, അത് പിന്നെ അത് ചളി പിളിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രസ്സ് മാറ്റി, മോക്കും ഡ്രസ്സൊക്കെ മാറ്റി. ഇത് നമ്മൾ ഗോവയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഇരുന്നൂറ് രൂപേൻ്റെ ഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഷർട്ടും ജീൻ അത് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫുൾ ലുക്ക് നിങ്ങൾ വേണമെങ്കിൽ ഇതാ കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. ഞാൻ ഇൻസൈഡാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ബെൽറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി എനിക്ക് ആ പാൻറ്റ് നല്ല ടൈറ്റ് ഫിറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ലുക്കിലാണ് ഞാൻ പോകാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി എന്ത് ചെയ്യണം, വണ്ടി കയറണം. വണ്ടി കയറണമെങ്കിൽ നമ്മളിവിടുന്ന് വണ്ടി എടുത്ത് മുട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ തിരിച്ച് വരുമ്പം പിറ്റേ ദിവസം അപ്പം നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചാൽ എന്നാൽ പിന്നെ ഇവിടെ നമുക്ക് പത്ത് റുപ്യ എടുത്ത് ഓട്ടോറിക്ഷയ്ക്ക് പോവാം. ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് ബസ് കയറി പോവാം. അങ്ങനെ നമുക്കിത് ആ ഓട്ടോറിക്ഷ വേഗം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ വിട്ട് മുട്ടിലേക്ക്, മുട്ടിൽ പോയിട്ട് നമുക്കിനി ബസ് കയറണം. അതിന് മുമ്പ് നമുക്ക് എ ടി എമ്മിൽ നിന്ന് പൈസ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും മോളും ഉണ്ട്, പിന്നെ വേറെ ഏതോ പരിചയമില്ലാത്ത താത്തയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിളിച്ചു പോകുന്നതല്ലല്ലോ, അപ്പോൾ ഓട്ടം കിട്ടിയതല്ലേ, അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിനി മുട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ മുട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി പൈസ എടുക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് അവിടെ ഈ പൈസ ഇടുകയെ എന്തോ ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ശരി വെയിറ്റ് ചെയ്തേക്കാന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു കേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ശരിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബത്തേരി ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ബത്തേരിയിലേക്കാണ് പോകുന്നത്. ബത്തേരി ഒരു തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. കുടുക്കിന്നറിയാം, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം അവിടെ ആരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ്, അതായത് എൻ്റെ നാത്തൂൻ്റെ വീടാണ് കേട്ടോ. അപ്പം നമ്മൾ കുടുക്കി ടൗൺ എത്തിയിട്ടുണ്ട്. അങ്ങനെ ടൗൺ എത്തിയപ്പോൾ അച്ചച്ചനെ കണ്ടപ്പോൾ അവൾക്ക് മുട്ടായി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് ഡയറി മിൽക്കറ്റാണ് കേട്ടോ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
കാണിക്കട്ടെ,
ഗൈസ് ആ കാണിക്ക് കാണിച്ചതാ
ഇങ്ങനെ നിവർത്തി കാണിക്കട്ടെ,
ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പം നമ്മളെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാനൽ കാണുന്നവർ ആ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇങ്ങനെ ഇത് കാണിച്ചു. പിന്നെ ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കണം.
എന്താ ചെയ്യണം?
Bell button bell button.
like ചെയ്ത് Bell button press ചെയ്യണം. ബൈ.